ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു chicken curry ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയുടെ രീതി വന്നിട്ട് ഇങ്ങനെയാണ്. ഈ ഒരു മെത്തേഡിലാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ chicken curry ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്ന് വിചാരിക്കുന്നവർക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യമായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയ കോഴിയിലേക്ക് കുറച്ച് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയുടെ പേസ്റ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. പച്ചമുളകിന് പകരം കാന്താരി ഉപയോഗിക്കാം. ഇനി ഇതിനകത്തോട്ട് വേണ്ടത് കുറച്ച് പൊടികളാണ്. അതിൽ മഞ്ഞൾപ്പൊടി 2 ചെറിയ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് മുളക് പൊടിയാണ്. മുളക് പൊടി കാശ്മീരിയും പാണ്ടിമുളകും ചേർത്ത മിക്സാണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു 2-3 സ്പൂണോളം ഞാനിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് മസാലയാണ്. ഞാൻ ഉപയോഗിക്കുന്നത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാല കൂട്ടാണ്. പാക്കറ്റ് മസാലപ്പൊടി ഇല്ലെങ്കിലും പ്രശ്നമല്ല, നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാല ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ബെസ്റ്റ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് ഉപ്പാണ്. ഒരു 2 സ്പൂണ് പൊടിയുപ്പ് കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഈ കോഴിയുടെ പീസിൻ്റെ എല്ലാ വശത്തേക്കും ഈ മസാലാസ് എത്തണമെങ്കിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം ചേർക്കേണ്ടതായിട്ടില്ല, കാരണം ഇതിനകത്ത് തന്നെ അതിന് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. അപ്പോൾ ഇനി ഇത് മിക്സ് ചെയ്ത് നമുക്കൊരു വശത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്ത് ഇത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. ഈ കഷ്ണങ്ങളിലൊക്കെ ഈ മസാലാസൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാകും. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ കൂടുതൽ കറിക്ക് ടേസ്റ്റും ബെസ്റ്റായിട്ടുള്ള ഒരു എണ്ണയെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ എണ്ണ വിലയ്ക്ക് നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗം കുറയ്ക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഈ തിളച്ച എണ്ണയിലോട്ട് നമ്മുടെ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തൊന്ന് അധികം മൂക്കാത്ത രീതിയിൽ തന്നെ ഒന്ന് തിരിച്ചും മറിച്ചുമിട്ട് വേവിച്ചെടുക്കുക. നമ്മളിതൊരു 10-15 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പീസിൽ ഈ മസാലകളെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. പീസുകളെല്ലാം ജസ്റ്റ് ഒന്ന് അങ്ങ് മറിച്ചും തിരിച്ചുമിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. ഇനി ഈ ചിക്കൻ വറുത്തെടുത്ത ചട്ടിയിൽ തന്നെയാണ് ഞാൻ ഈ കറിയും ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എണ്ണ ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ചുകൂടെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആ എണ്ണ തന്നെ മതിയാവും. അതിനകത്തോട്ട് സവാള ഇടുക. സവാള പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത് നമ്മുടെ അടുപ്പിൽ വെച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അടുപ്പിൽ തീ നന്നായിട്ട് കിട്ടുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാൻ പറ്റും കേട്ടോ. സവാളയൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ നമുക്കിതിനകത്തോട്ട് പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടി നേരത്തെ നമ്മൾ അധികം ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപയോഗിച്ചാൽ മതിയാവും, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോകും.
ഇനി ഈ പൊടിയെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തോളൂ. നെക്സ്റ്റ് നമുക്ക് ഇതിനകത്തോട്ട് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം തന്നെ നമ്മൾ നേരത്തെ വറുക്കാനായിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിനാവശ്യത്തിനുള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. പൊടിയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം ആവശ്യത്തിന്. 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്ന പീസുകളെല്ലാം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ അടുപ്പ് വെച്ച് ചെയ്യുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഇത് പറ്റാനുണ്ട്. ഞാനിങ്ങനെ പറ്റിച്ചാണ് എടുക്കാറ്. ഇനി ഇത് നന്നായിട്ട് പറ്റിച്ചെടുത്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഇത് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള നമ്മുടെ chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്.